അസ്സലാമു അലൈക്കും. എൻ്റെ മുത്തുമണികൾക്കൊക്കെ സുഖം തന്നെ, അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ചായയെല്ലാം കുടിച്ചാ? വൈകുന്നേരമല്ലേ ഇപ്പം ചായയെല്ലാം കുടിച്ച നിങ്ങളെല്ലാം? പിന്നെ മുത്തുമണികളെ, പിന്നെ എല്ലാ തെറ്റും തൗബ ചെയ്താൽ നമുക്ക് പുറത്തു തരും അള്ളാഹു അല്ലേ? എല്ലാ തെറ്റും അള്ളാഹു തൗബയിൽ കൂടി പുറത്തു തരും. അത് നമ്മൾ അറിയാണ്ട് ചെയ്തു പോയ തെറ്റുകളാണ് അള്ളാഹു തൗബയിൽ കൂടിയിട്ട് പുറത്തു തരിക. നമ്മൾ അറിഞ്ഞും കൊണ്ട് തെറ്റ് ചെയ്തിട്ട് നമ്മൾ തൗബയിൽ കൂടിയിട്ട് അള്ളാഹു നമുക്ക് പുറത്തു തരില്ല. അതുകൊണ്ട് എൻ്റെ മുത്തുമണികളോട് പറയാൻ ഉള്ളത്, നമ്മൾ ഒരു തെറ്റ് കുറ്റങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ സ്വർഗം നമ്മളെ അടുത്തുനിന്ന് കളഞ്ഞു പോകും. നമുക്ക് സ്വർഗമാണ് വേണ്ടത്, സ്വർഗമാണ് വേണ്ടിയത്. പിന്നെ അത് നമുക്ക് ഇവിടെ ദുനിയാവിലെല്ലാം കുറച്ച് കാലം മാത്രമാണ് നമ്മളുടെ ജീവിതം. അത് കഴിഞ്ഞാൽ നമ്മൾ പോയി കിടക്കേണ്ട സ്ഥലം നമ്മളെ തറവാട് അങ്ങ് ഖബറാണ്. അതുകൊണ്ട് നമ്മളെ എല്ലാ തെറ്റുകളും അള്ളാഹു പൊറുക്കും. അറിയാണ്ട് വന്നു പോയത് ഒരു തെറ്റ് മാത്രം അള്ളാഹു പൊറുക്കൂല. എന്താ കാര്യം എന്നറിയോ? ഒരാളെ കൊണ്ട് പൊരുത്തയില്ലാതെ പറഞ്ഞാലും അസഭ്യം പറഞ്ഞാലും ഒരാളെ വേദനിപ്പിക്കുന്ന വാക്ക് പറഞ്ഞാലും അള്ളാഹു ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും അള്ളാഹു പുറത്തു തരില്ല, തൗബയിൽ കൂടി പുറത്തു തരില്ല. നമ്മളെ വിവരമില്ലാത്ത നമ്മൾ ജാഹിലിമ്മങ്ങളെ പോലത്തെ നമ്മൾ ഓരോരുത്തരെ കൊണ്ട് പൊരുത്തയില്ലാത്ത വാക്ക് പറഞ്ഞാൽ അള്ളാഹു ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തുനിന്നും അള്ളാഹു നമ്മളെ കൊണ്ട് തീർപ്പിക്കും. അള്ളാഹു നമ്മളെല്ലാം കാത്തു രക്ഷിക്കട്ടെ. നല്ല ഹക്കലിനെയും ബുദ്ധിനെയും ക്ഷമയും അള്ളാഹു നമുക്ക് തരട്ടെ. ആമീ. സാലിഹായ കൂട്ടത്തിൽ നമ്മളെ എത്തിക്കട്ടെ. ആമീ. റഹ്മത്തുള്ള മധുരമായ വാക്കുകൾ നമ്മളെ വായിന്ന് വരാൻ അള്ളാഹു എത്തിക്കട്ടെ റബ്ബേ. ആമീ ആമീ. ഒരിക്കലും ജഡിച്ചാൻ അള്ളാഹു നമ്മളെ മനസ്സിൽ തോന്നിക്കല്ലേ. അങ്ങനെ ഒരു അഹംഭാവമുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ദുനിയാവിലേക്കും നാളെ ആഖിറത്തിലേക്കും നമ്മൾ നശിച്ചു പോകും. അതുകൊണ്ട് നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അഹങ്കാരം എന്നൊരു പശ നമ്മളെ ശരീരത്തിലോ നമ്മളെ മനസ്സിലോ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടൂല. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ആമീ. റഹ്മത്തുള്ള ബർക്കത്തുള്ള. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.